Catholic Bishops Conference of India C B C ഐയുടെ CHRISTMAS CELEBRATION നടക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജി ആണ് ഇന്നത്തെ ഗസ്റ്റായി C B C I Christmas celebration വരുന്നത്. ഈ അവസരത്തിൽ ഇന്ത്യയിലെ കർദിനാൾമാർ Oswald Cardinal Gracias, Cardinal Poola, Cardinal Alencherry, Cardinal Cleemis, Syro Malabar സഭയുടെ major archbishop archbishop Thattil, പുതിയ കാർഡിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് തുടങ്ങിയ സഭാ നേതാക്കന്മാരും ഒപ്പം ജോർജ് കുര്യൻ തുടങ്ങി മന്ത്രിമാരും മറ്റു വിശിഷ്ട വ്യക്തികളും വരുന്നു. ഇന്ത്യയിലെ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, സി ബി എസ് ഇയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ CHRISTMAS സെലിബ്രേഷന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് ആറര മുതൽ ഏഴര വരെ സി ബി സി ഐ സെൻറ്ററിൽ പ്രധാനമന്ത്രി വരികയും ഈ CHRISTMAS ആഘോഷങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുന്നു. ഈ സന്തോഷത്തിൽ നിങ്ങൾ നിങ്ങളുമായി CHRISTMAS ആശംസകളും നവവത്സര ആശംസകളും പങ്കുവയ്ക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ദൈവം നമ്മുടെ രാഷ്ട്രത്തെ, ഭാരതത്തെ, ഭാരത ക്രൈസ്തവ സഭയെ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.